ഒരു എൻജോയ്മെന്റ് ആണ്.
തല വന്നിട്ടോ സിദ്ദിഖ്.
ഇവിടെ സ്ലോഗൻ തന്നെ സൗഹൃദം, ആരോഗ്യം, സന്തോഷം.
ആ ആ ആ ആ അതെ, സന്തോഷമാണ്.
ഇതാണ് നമ്മുടെ മീനിങ്.
കാരണം
ലോകത്തെ ഏറ്റവും വലിയ പരാജിതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യാത്തവനാ.
ആ
ഹായ് ഗായ്സ്, TMA ഗുരുക്കളാണ്. രാവിലെ തന്നെ കോഴിക്കോട് ബീച്ചിലാണുള്ളത്. ഇവിടെ കുറച്ച് ആൾക്കാർ ബോഡി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു ട്രെയിനറുണ്ട്. ആദ്യം നമുക്ക് അവരുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം.
സാർ,
യെസ്.
എന്തൊക്കെയാ വിശേഷങ്ങൾ?
ഓ സുഖം, വളരെ സുഖം.
എന്താ പേരെന്താ?
എൻ്റെ പേര് ആഷിഖ്.
ആഷിക്ക്. എന്താണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കൗട്ടിന്?
ആ, നമ്മൾ ഇവിടെ വർക്കൗട്ട് ദിവസം ചെയ്യുന്നുണ്ട്. നമ്മൾ 6:30 തൊട്ടിട്ട് 7, 8, 8, 8:30 വരെ ചെയ്യും.
ആ ആ ബീച്ചിൽ വെച്ച് ചെയ്യുന്നുണ്ട്.
ഇല്ല, നമ്മൾ 10, 60, 70 പേരോളമുണ്ട്.
ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ് ഇതിൻ്റെ ഒരു നമുക്ക്
എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ കളിച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലം കൂടി ജീവിക്കുക, അത് തന്നെ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ജീവിക്കാം.
പിന്നെ നമ്മളെ യങ് എന്ന് നിലനിൽക്കും.
പ്രായാധിക്യം മറന്നുകൊണ്ട് നമുക്ക്
തീർച്ചയായും തീർച്ചയായിട്ടും. പ്രായമല്ല, പ്രായം മീൻസ് നമ്മൾ വയസ്സ് ഒരു ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എൻ്റെ നമ്മളെ ആൾക്കാരോടെല്ലാം പറയുന്നത് വയസ്സ് ഒരു നമ്പർ മാത്രമാണ്.
അതെ,
60 ഒരു നമ്പർ മാത്രമാണ് വയസ്സ്. ആരോഗ്യമാണ്.
മാനസികമായ സംതൃപ്തി ഉണ്ടാവുക.
യാ, മാനസികമായിട്ടും ശാരീരികമായിട്ടും.
നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്നവരാണ്. ഞാൻ അപ്പോൾ ബീച്ചിൽ വന്നപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. യെസ്, സി സി
അപ്പോൾ അതിനൊക്കെ ഭാഗമായിട്ട് നമ്മൾ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്.
ആ,
അപ്പോൾ മാനസികമായ നല്ലൊരു ഉല്ലാസവും സംതൃപ്തിയൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും.
തീർച്ചയായും തീർച്ചയായും മാനസികമായിട്ട്.
ഇവിടെ Mec7 ടീമും ഒരുപാട് ആളുകളെ ഞാൻ ഡെയിലി കാണാറുണ്ട്.
Yes, very good, very good. Yes.
വളരെയധികം സന്തോഷമാണ്. കാരണം
ലോകത്തെ ഏറ്റവും വലിയ പരാജിതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യാത്തവനാ.
ആ
ഒരു അരമണിക്കൂർ, 24 മണിക്കൂറുണ്ട് നമുക്ക് ശരീരത്തിലില്ലേ?
അതെ അതെ,
1 2 24 മണിക്കൂറുണ്ട്. നമ്മൾ ആർക്ക് വേണ്ടി ജീവിക്കുന്നത്? ഞാൻ എപ്പോഴും നമ്മൾ ആളുകളോട് പറയില്ല, നമ്മൾ ജീവിക്കുന്ന നമ്മളെ കുടുംബവും നമ്മളെ ഭാര്യ മാതാപിതാക്കളില്ലേ, ഇത് നമ്മുടെ ശരീരത്തിന് വേണ്ടി ഒരു മണിക്കൂർ ചെലവഴിച്ചിട്ടില്ലേ അവൻ ഏറ്റവും ഈ ഭൗതിക ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജിതനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആരോഗ്യമാണ് നമുക്കെല്ലാം സമ്പത്തും ഒക്കെ കൊണ്ടുവരുന്ന ആരോഗ്യമാണ്.
നമ്മളാരും നിർബന്ധിക്കില്ല, എല്ലാവരും സ്വയം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരോഗ്യം ഉണ്ടെങ്കിലേ മാത്രമേ ഒരിക്കലും ഒരു മനുഷ്യന് ശരാശരി ജീവിതം കിട്ടുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സി, യെസ്, ഹെഡ് അപ്പ്, തല വന്നിട്ട് സിദ്ധി, കുറച്ച് പ്ലേ, കുറച്ച് ഗ്യാപ്പ്. തീർച്ചയായിട്ടും
നമ്മുടെ സമ്പത്തും ഒക്കെ ആരോഗ്യത്തിലാണ് കടന്നുകൊണ്ടിരിക്കുന്നത്, സംശയമില്ല.
യാതൊരു സംശയവുമില്ല. നമ്മളെല്ലാം നേടിയിട്ട് എന്ത് കൊണ്ടുപോകും? ഒന്നും കൊണ്ടുപോകില്ല.
ഇപ്പം നമ്മളൊക്കെ ഒരുപാട് മാനസികമായ പ്രയാസങ്ങളൊക്കെ വീടുകളിലൊക്കെ അനുഭവിക്കുന്നവരായിരിക്കും.
യാ, യെസ്, അതെ അതെ,
എന്നിരുന്നാലും ഈ ഒരു കൂട്ടായ്മയിൽ എത്തുന്ന സമയത്ത് നമുക്കത് വളരെയധികം സന്തോഷപരമായ ഒരു കാഴ്ചയായിട്ട് കാണാൻ കഴിയും.
yes, very good, very good.
എന്ത് പ്രശ്നം ഉണ്ടായാലും ഒരു അരമണിക്കൂർ ഇരുന്ന് സംസാരിച്ച് പറഞ്ഞൊക്കെ തീർക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റും.
See to പിന്നെ വളരെ ഓപ്പണായിട്ട്
ഇവിടെ ഒരുപാട് ടീമുകളുണ്ട് Mec7ഒക്കെ.
അതെന്ത് വളരെ Okay okay.
അവരൊക്കെ ആയിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യട്ടെ.
C,
hi, എന്തൊക്കെയാ? അസ്സലാമു അലൈക്കും.
അങ്ങനല്ലേ ബാബ,
Mec7 ടീമാണല്ലേ? എന്താണ് ഒരു പിന്നെ അതുമായിട്ട് ഒരു മെയിൻ കോർഡിനേറ്ററാണ്.
വണ്ടിയുടെ റെസ്റ്റ് എടുത്തോ, റിലാക്സ് ചെയ്തിട്ടോ.
Multi exercise combination, multi exercise combination.
പേരെന്താ? ആ ആ അതായത് നമ്മുടെ പ്രായത്തെ പോലും പിന്നെ എന്താ പറയുക,
സിദ്ദിഖിനെ കളി സ്ട്രോങ് ആയി. സിദ്ദിഖിനെ കളി
പ്രായമില്ല ഇവിടെ, പ്രായമില്ല.
പ്രായമല്ല, ആ
ഇവിടെ പ്രായം. ഞാൻ ഇവിടെ വരുമ്പോ 66, ഇപ്പൊ എനിക്ക് 36.
ആ അവരിവിടെ വരുന്ന സമയത്ത് 66 വയസ്സുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ വന്നപ്പോൾ 36 വയസ്സായി മാറിയിട്ടുണ്ട്.
ആറായിരുന്നു, ഇപ്പൊ 36 വയസ്സായി.
ഇതാ ഒരുപാട് ടീമുണ്ട് ഇവിടെ. Mec7ന്റെ ടീമാണ്. പിന്നെ എക്സസൈസ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്ന സമയത്ത് ഈ ഒരു കൂട്ടായ്മയിൽ ഇവിടെ എത്തി അരമണിക്കൂറോ ഒരു മണിക്കൂറോ സംസാരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു സംതൃപ്തി വേറെയാണ്, ഒരു എൻജോയ്മെന്റ് ആണ്.
ശരി, കുറച്ച് വിട്ടിട്ടോ, കുറച്ച് വിട്ടു, മേലെ തട്ടണ്ട കേട്ടോ. ബാക്കോട്ട് 25. തല വന്നിട്ടോ സിദ്ദിഖ്.
ഇവിടെ സ്ലോഗൻ തന്നെ സൗഹൃദം, ആരോഗ്യം, സന്തോഷം, ഇതാണ്.
ആ ആ ആ ആ അതെ. അപ്പൊ ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് കാണാം, പ്രായം അവരെ മുഖത്തുണ്ടെങ്കിൽ പോലും മനസ്സിൽ ഒരിക്കലും അവരെ പ്രായം അറിയിക്കാത്ത രീതിയിലാണ്. മാനസികമായിട്ട് അവരിപ്പോഴും 36 വയസ്സുകാരാണ് എന്നുള്ളതാണ് ബോധ്യപ്പെടുന്നത്.
കാലിന് തട്ടി.
ഞാനും
അല്ല, ഉസ്താദിനെ എപ്പോഴും ശ്രദ്ധ, അതാണ് പറഞ്ഞത്. ഗുരു നിന്നാ ഗുരു.
ഞാനിവരെ കൂടെ നിന്നുകൊണ്ട് എല്ലാവരെയും ഒന്ന് വിഷ് ചെയ്യാൻ നിൽക്കുകയാണ്.
ഏവാ അല്ല, വേനുണ്ട്, മെല്ലെ മെല്ലെ പോയിക്കോ.
ഇവരാവിലെ കോർഡിനേറ്റർ എന്ന് പറഞ്ഞു അല്ലേ, ട്രെയിനർ, ഒരുപാട് ആളുകളുണ്ട്.
യെസ്, Come on, 25.
okay,
തല വന്നിട്ട് മോനെ, തല വന്നിട്ട് എപ്പോഴും ഹെഡ് നെഞ്ച് നിർത്തി, നട്ടെല്ലാം നിർത്തി.
അപ്പൊ ഇവിടെ ഒരു ടീമുണ്ട്. ഇവരിവിടെ എക്സസൈസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Yes, C സിസ്കായ് മുള്ളക്കൊക്കെ.
okay okay,
യാ
ഇവരിവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ പരിചയപ്പെടുന്ന പേരെന്താ? ഫൈജാസ്. ഫൈജാസ് എന്ന് പറഞ്ഞ ആളാണ്. പേര് ഷജീവ്. പേരെന്താ? സിദ്ദീഖ്.
മുസമ്മിൽ,
മുസമ്മിൽ മുസമ്മിൽ മുസമ്മിൽ. ഓക്കെ, റഹീസ്, ഷെരീഫ്, ഒരുപാട് പേരുണ്ട്.
റഹീസ്.
അപ്പോൾ Mec7 team trainer നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു. പേരെന്താന്ന് പറഞ്ഞത്?
ആഷിഖ്.
ആഷിഖ്. ഓക്കെ, സന്തോഷം.
അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ടൈം വീഡിയോ കാണാം. ഓക്കെ.